കടുവ ഭീതിയിൽ കഴിയുന്ന പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളുടെ പ്രതിഷേധ ചൂടറിഞ്ഞാണ് വനമന്ത്രി AK Saseendran വയനാട്ടിൽ നിന്നും മടങ്ങിയത്. നേരത്തെ പറഞ്ഞ പ്രസ്താവന തിരുത്തിച്ചും കടുവയെ കൊല്ലുമെന്ന ഉറപ്പ് നേരിട്ട് വാങ്ങിയുമാണ് നാട്ടുകാർ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതിനിടെ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ മകന് വനം വകുപ്പിൽ താൽക്കാലിക നിയമന ഉത്തരവ് മന്ത്രി കുടുംബത്തിന് കൈമാറി.
കളക്ട്രേറ്റിലെ ഉന്നതതല യോഗത്തിന് ശേഷമാണ് മന്ത്രി AK Saseendran പഞ്ചാരക്കൊല്ലിയിലെത്തിയത്. രാധയുടെ വീടിന് സമീപം പ്രദേശവാസികൾ മന്ത്രിയെ തടഞ്ഞു. നൂറുകണക്കിന് ആളുകൾ റോഡിൽ തമ്പടിച്ചു. മന്ത്രിയെ ഗോബാക്ക് വിളിച്ചും കൂകി വിളിച്ചും ജനരോഷം. രാധ ആക്രമിക്കപ്പെട്ടത് കാട്ടിലാണെന്ന പ്രസ്താവന പിൻവലിച്ച് മന്ത്രി മാപ്പ് പറയണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
വനം വകുപ്പ് മന്ത്രി ഒരു വിഷയമുണ്ടാവുമ്പോൾ ആ പ്രദേശത്ത് അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരം ഉണ്ടാവുന്നത്. ഒന്ന്, രാധേച്ചിയെ കടുവ പിടിച്ച അന്ന് അവര് പിന്നെ ആദ്യത്തെ വനം വകുപ്പ് മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വനത്തിന്റെ അകത്ത് നിന്നാണ് രാധേച്ചിയെ കടുവ പിടിച്ചതെന്നാ. അത് ഈ പൊതുസമൂഹത്തെ ഒരു ക്യാബിനറ്റ് അംഗമാണ്.
കടുവേനെ പിടിച്ച് കൊല്ലണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർ നാളെ പണിക്ക് പോകണമെന്ന് പറഞ്ഞ് നമ്മൾ പോവില്ല.
പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ജനങ്ങളെ പിന്തിരിപ്പിക്കാനായില്ല. മണിക്കൂറുകളോളം മന്ത്രി പ്രതിഷേധ ചൂടറിഞ്ഞു. ശേഷം രാധയുടെ വീട്ടിലെത്തി.
ഇനി നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി പറയും, തീരുമാനം മാറ്റരുത്.
രാധയുടെ മൂത്ത മകന് വനം വകുപ്പിൽ താൽക്കാലിക നിയമനം നൽകി. ഉത്തരവ് കുടുംബത്തിന് കൈമാറി. മന്ത്രിയെ തടയാനായിരുന്നു നാട്ടുകാരുടെ ശ്രമം. എന്നാൽ ചർച്ചയാകാം പരിഹാരമാകാം എന്ന ഉറപ്പിൽ മന്ത്രിയെ പോകാൻ അനുവദിച്ചു. ഗസ്റ്റ് ഹൌസിലെ ചർച്ചകൾക്കൊടുവിൽ നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് നൽകിയെന്നും രാഷ്ട്രീയ പ്രേരിതമെന്ന് താൻ പറഞ്ഞത് VD സതീശന്റെ യാത്രയെപ്പറ്റിയാണെന്നും മന്ത്രി വിശദീകരിച്ചു.
ഞാൻ ഈ സമരത്തെ അപലപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. അത് ദൗർഭാഗ്യകരമായി. ഞാൻ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന UDFന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞില്ല. അത് രാഷ്ട്രീയമാണ്, ഇവിടെ പറയേണ്ട കാര്യമല്ല. പക്ഷെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഏത് കാര്യത്തിലുമുള്ള പ്രതിഷേധ സമരത്തെ ഞാൻ തള്ളിപ്പറയില്ല.
വനം മന്ത്രിയുടെ ഉറപ്പിൽ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. കടുവ ദൗത്യം തുടരുന്നതിനാൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita news, Wayanad.